ക്ഷീരകർഷകർക്ക് മുന്നറിയിപ്പുമായി മൃഗസംരക്ഷണ വകുപ്പ്. മഴ ശക്തമായി തുടരുന്ന സാഹചര്യത്തിൽ ജില്ലയിൽ പ്രകൃതിക്ഷോഭവുമായി ബന്ധപ്പെട്ട നാശനഷ്ടങ്ങൾ ഉണ്ടാക്കുന്ന ക്ഷീരകർഷകർക്കാണ് idukki ജില്ലാ മൃഗസംരക്ഷണ ഓഫീസർ മുന്നറിയിപ്പ് നൽകിയത്.
കാലവർഷത്തിന് മുന്നോടിയായി വേനൽ മഴ അതിശക്തമായി തുടരുന്ന സാഹചര്യത്തിലും idukki യിൽ റെഡ് അലർട്ട് നിലനിൽക്കുന്ന സാഹചര്യത്തിലുമാണ് മൃഗസംരക്ഷണ വകുപ്പ് ക്ഷീര കർഷകർക്ക് മുന്നറിയിപ്പ് നൽകുന്നത്. ക്ഷീരകർഷകർക്ക് കനത്ത മഴയിലോ മിന്നലിലോ നാശനഷ്ടം സംഭവിച്ചാൽ വിവരം ഉടൻ തന്നെ പഞ്ചായത്ത് തല വെറ്റിനറി സർജന്മാരെ അറിയിക്കണമെന്നാണ് ജില്ലാ മെഡിക്കൽ ഓഫീസറുടെ ഉത്തരവ്. അടിയന്തര സാഹചര്യം നേരിടുന്നതിനായി തൊടുപുഴ ജില്ലാ മൃഗാശുപത്രിയിൽ കൺട്രോൾ റൂമും പ്രവർത്തനം ആരംഭിച്ചു. പൂജ്യം നാല് എട്ട് ആറ് രണ്ട് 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 ഒന്ന് അഞ്ച് നാല് അഞ്ച് എന്നതാണ് ബന്ധപ്പെടേണ്ട number. Idukki vision news, Idukki.